അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യ അധ്യക്ഷൻ, വേദിയിലെ ബഹുമാന്യ നേതാക്കന്മാരെ, പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നാട്ടുകാരെ, KERALA NADVATHUL MUJAHIDEEN ലോകത്ത് മലയാളികൾ താമസിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം മഹത്തായ ഒരു പ്രമേയവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവരുടെ ഇടയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. തൗഹീദ് വിശുദ്ധിക്ക് വിമോചനത്തിന് അതിൻ്റെ ജില്ലാതല സമാപനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും നാളെയുമായി കേരളത്തിലെ എല്ലാ ജില്ലകളിലും വിദേശത്ത് ഇസ്ലാഹി സെന്ററുകളിലും അന്യസംസ്ഥാനങ്ങളിൽ മലയാളികൾ താമസിക്കുന്നിടത്തുമെല്ലാം അതിൻ്റെ സമാപനം നടക്കുകയാണ്. നമുക്കറിയാം, മുജാഹിദ് പ്രസ്ഥാനം ആദർശരംഗത്ത് ഒരു വിട്ടുവീഴ്ചയും കാണിക്കാതെ അതോടൊപ്പം തന്നെ സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്തെല്ലാം സമൂഹത്തെ മുന്നോട്ട് നയിക്കുവാൻ വേണ്ടി പൊതുവായ വേദികൾ ഉണ്ടാകണമെന്നും അഭിപ്രായപ്പെട്ടവരാണ്. ഇതിന് പൊതുവേദി ഉണ്ടാകണമെന്നാവശ്യപ്പെടുമ്പോൾ തന്നെ ആദർശരംഗത്ത് കടുകിട വ്യത്യാസം അനുഭവിക്കുവാൻ അതിനുള്ള വേദികൾ ഒരുക്കുവാൻ ഇസ്ലാഹി പ്രസ്ഥാനം ഒരു കാലത്തും തയ്യാറായിട്ടില്ല. അതാണ് മറ്റുള്ളവരിൽ നിന്ന്, മറ്റ് പ്രസ്ഥാനങ്ങളിൽ നിന്ന്, മറ്റ് മതസംഘടനകളിൽ നിന്ന് ഇസ്ലാഹി പ്രസ്ഥാനത്തിനെ വേർതിരിക്കുന്നത്. ആദർശരംഗത്തൊരു വിട്ടുവീഴ്ചയും കാണിക്കാതെ അവിടെ ശിർക്കും ബിദ്അത്തും കടന്നു വരുന്നതിന് പഴുതുകൾ കൊടുക്കാതെ തീർത്തും കണിശമായ ശബ്ദത്തോടുകൂടി സംസാരിക്കുവാൻ ഇസ്ലാഹി പ്രസ്ഥാനം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അത് തന്നെയാണ് കാരണം 10-12 വർഷങ്ങൾക്ക് മുമ്പ് ഇസ്ലാഹി പ്രസ്ഥാനത്തിൽ നിന്ന് ചിലർ കൊഴിഞ്ഞു പോയത്. അവർ വേറിട്ടു പോകുവാനുള്ള കാരണം ആദർശരംഗത്ത് തീർത്തും കണിശമായ നിലപാട് ഇസ്ലാഹി പ്രസ്ഥാനവും അതിന്റെ നേതൃത്വവും സ്വീകരിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അവർക്ക് തോന്നിയിരുന്നത് തങ്ങൾ ബലവാന്മാരാണ്, ഞങ്ങളെ ധിക്കരിച്ചുകൊണ്ട് ഞങ്ങളെ മറികടന്നുകൊണ്ട് വൃദ്ധരായ KNM നേതൃത്വത്തിന് ഒന്നും നടത്താൻ കഴിയില്ല എന്നുള്ളൊരു അഹങ്കാരം അവർക്കുണ്ടായിരുന്നു.
എനിക്കും അവരിൽ നിന്ന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എറണാകുളത്ത് പ്രവർത്തിച്ചിരുന്ന കാലത്ത് ഈ നാട്ടുകാരിൽ, പ്രത്യേകിച്ച് അരീക്കോടുള്ള ആളുകൾ, മറുപക്ഷത്തുള്ള മടവൂർ ഭാഗത്തുള്ള ആളുകൾ എന്നോട് നേരിട്ട് വന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഞങ്ങളെയെല്ലാം അവഗണിച്ചുകൊണ്ട്, ഞങ്ങളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് വൃദ്ധരായ നേതൃത്വത്തെ മുജാഹിദ് പ്രസ്ഥാനത്തെ നയിക്കുവാൻ അനുവദിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ധിക്കാരത്തോടുള്ള ചോദ്യം. ആ ചോദ്യം ചോദിച്ചപ്പോൾ ഞാൻ അതിശയിച്ചു പോയി. ഒരു മുസ്ലിമിന്റെ വായിൽ നിന്ന്, പ്രത്യേകിച്ച് ഒരു മുജാഹിദുകാരന്റെ വായിൽ നിന്ന് ഇത്രയും അഹങ്കാരത്തോടുള്ള വാക്ക് സമൂഹം കേൾക്കേണ്ടി വന്നല്ലോ എന്ന്. അത്രത്തോളം ധിക്കാരത്തോടു കൂടിയാണ് അന്ന് അദ്ദേഹം സംസാരിച്ചത്. അവരവകാശപ്പെട്ടിരുന്നു ഞങ്ങൾ 90%. അവർ പറഞ്ഞു പിന്നെ അത് 80ആയി, 70ആയി, 60ആയി, ഇന്ന് എത്രയാണ് എന്ന് അവർ തന്നെ തീരുമാനിക്കട്ടെ. ഇന്ന് മടങ്ങി വരുവാൻ, ഓടി വരുവാൻ, ലയിക്കുവാൻ ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് അതിനുവേണ്ടി നെട്ടോട്ടമോടുകയാണവർ. അതിനുവേണ്ടി പത്രങ്ങളിൽ കുറിപ്പെഴുതുകയാണവർ. അന്നും ഇന്നും മുജാഹിദ് പ്രസ്ഥാനം അവരോട് പറഞ്ഞത്, നിങ്ങൾ ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങളുടെ മനസ്സിൽ നല്ലൊരാഗ്രഹമുണ്ടെങ്കിൽ, ആത്മാർത്ഥമായി നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു വരാം. ഇസ്ലാഹി പ്രസ്ഥാനം ആദർശ പ്രസ്ഥാനമാണ്, അവിടെ ലയനമില്ല. നിങ്ങൾക്ക് തിരിച്ചു വരാം. ഈ ആദർശമാണ് ശരിയെന്ന് തോന്നുന്നുവെങ്കിൽ, ഇത് മാത്രമാണ് ശരിയെന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു വരാം. ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ വാതിലുകൾ അടഞ്ഞുകിടക്കുകയില്ല. അതിന് നിങ്ങൾ ആരുടെയും വാതിൽ പോയി മുട്ടേണ്ടതില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയെയും സ്വാധീനിക്കാൻ നിങ്ങൾ പോകേണ്ടതില്ല. ഒരുപക്ഷെ ആ രാഷ്ട്രീയ പാർട്ടി എത്ര ഉന്നതരായാലും ഏത് സ്ഥാനത്തിരിക്കുന്നവരായാലും ആദർശ രംഗത്ത് കടുകിട വിട്ടുകൊടുത്തുകൊണ്ടൊരു ലയനം അസാധ്യമാണ് എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടാകും. അത്ര കർശനമായിരുന്നു മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശം. അവർ രണ്ടു വട്ടം ചിന്തിക്കണം. ഇസ്ലാഹി പ്രസ്ഥാനം എന്റെ സ്വാഗത പ്രസംഗികൻ പറഞ്ഞതുപോലെ ആരുടെയും വാതിൽക്കൽ പോയി നിന്നിട്ടില്ല. എല്ലാവരുടെ ഇടയിൽ നിന്നും തട്ടും അടിയും ലഭിച്ചുകൊണ്ട് ആദർശരംഗത്ത് ഉറച്ചു നിന്നവരാണ് മുജാഹിദുകൾ. അവിടെ ആളുകളുടെ നിറം നോക്കിയല്ല, കൊടികളുടെ നിറം നോക്കിയല്ല ഇസ്ലാഹി പ്രസ്ഥാനം ആദർശം പറഞ്ഞത്. കരകളഞ്ഞ ആദർശം പറയാൻ ഒരു നേതൃത്വവും ഒരു രാഷ്ട്രീയ പാർട്ടിയും ഞങ്ങൾക്ക് അധികമല്ല. അത്രയും വ്യക്തമായി ഇസ്ലാഹി പ്രസ്ഥാനം ആദർശം പറഞ്ഞിട്ടുണ്ട്.
പിന്നീട് നമ്മൾ കാണുന്നത് ഏകദേശം 1.5 വർഷങ്ങൾക്ക് മുമ്പ് ISLAHI പ്രസ്ഥാനത്തിൽ 12 വർഷം മുമ്പ് സംഭവിച്ചതിനേക്കാൾ ദാരുണമായ ഒരു സംഭവം നടന്നു. മുജാഹിദുകാരന്റെ മനസ്സിനെ വേദനിപ്പിച്ച സംഭവം. പണ്ട് ISLAHI പ്രസ്ഥാനത്തിൽ നിന്ന് പോയവർ ഇസ്ലാമിന്റെ മുൻഗണനാക്രമം തെറ്റിച്ചാണ് പറഞ്ഞത് എന്ന കാരണം കൊണ്ടാണ് പോയത്. എന്നാൽ മുസ്ലിങ്ങൾക്കിടയിൽ ഉറുമ്പരിച്ചു വരുന്നത് പോലെ ഷിർക്ക് കടന്നു വരുമെന്ന മഹത്തായ പ്രവാചകന്റെ വചനം മറന്നുകൊണ്ട് മുസ്ലിങ്ങളെ ഷിർക്കിലേക്ക് അടുപ്പിക്കുന്ന തരത്തിൽ ഇസ്ലാമിൽ ഷിർക്കിന്റെ വാതിലുകൾ കൊട്ടിയടച്ചുകൊണ്ട് ആദർശം പറഞ്ഞ മുജാഹിദുകൾക്കിടയിൽ ഷിർക്കിനെ നിസ്സാരമാക്കിക്കൊണ്ട് ചില വാദങ്ങളുമായി ചിലർ കടന്നു വന്നു. വളരെ സങ്കടത്തോടുകൂടിയാണ്, അതിൽപരം ആശങ്കയോടുകൂടിയാണ് ലോകത്തുള്ള മലയാളികൾ ആ വാദം കേട്ടത്. ആരും ISLAHI പ്രസ്ഥാനത്തിന്റെ ഒരു പ്രവർത്തകനിൽ നിന്ന് പോലും ഇങ്ങനെ ഒരു വാദം പ്രതീക്ഷിച്ചതല്ല. ISLAHI പ്രസ്ഥാനത്തെ ഉള്ളു തുറന്ന് സ്നേഹിക്കുന്ന അതിന്റെ ശത്രുക്കൾ പോലും അതിശയിച്ച് പറഞ്ഞു പോയിട്ടുണ്ട്, എങ്ങനെ മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു വാദം വന്നു എന്ന്. ജിന്നിനോട് സഹായം ചോദിക്കുന്നത്, മലക്കിനോട് സഹായം ചോദിക്കുന്നത് ശിർക്കല്ല എന്നൊരു വാദവുമായി ചില ആളുകൾ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് പൊന്തി വന്നു എന്നുള്ളത് ഏവരെയും എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തുന്ന സംഗതിയായിരുന്നു. മുജാഹിദുകൾ ഇന്നേ വരെ കേട്ടിട്ടില്ലാത്തൊരു വാദം അത് പറഞ്ഞുകൊണ്ട് വന്നവർ നിസ്സാരരല്ല. ISLAHI പ്രസ്ഥാനം ഗൗരവമായ വിഷയത്തെ കണ്ടു. അതിന്റെ പണ്ഡിത സഭ ദിവസങ്ങൾ മാസങ്ങളോളം എടുത്ത് ചർച്ച ചെയ്ത് അവരെല്ലാം വിളിച്ചു, അവരോട് നിർത്തി ചർച്ച ചെയ്തു, ഖണ്ഡനങ്ങളും മണ്ഡനങ്ങളും നടത്തി, ലേഖനങ്ങൾ കൈമാറി, പ്രബന്ധങ്ങൾ കൈമാറി, ചർച്ചകൾ നടത്തി. എന്നിട്ടൊരു തീരുമാനമെടുത്തു. ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കണമായിരുന്നു മുജാഹിദുകൾ, പ്രത്യേകിച്ച് മുജാഹിദ് പ്രസ്ഥാനവും അതിന്റെ കീഴ്ഘടകങ്ങളും. എന്നാൽ 12 വർഷം മുമ്പ് ISLAHI പ്രസ്ഥാനത്തിനുണ്ടായ അതിദാരുണമായ ഒരു പിളർപ്പ്, ആ പിളർപ്പ് കഴിഞ്ഞപ്പോൾ അതിന്റെ യുവഘടകത്തെയും വിദ്യാർത്ഥി ഘടകത്തെയും നയിക്കുവാൻ നിയുക്തരായത് വളണ്ടിയർ കോർ അംഗങ്ങളായിരുന്നു എന്ന് പിന്നീടാണ് മുജാഹിദ് പ്രസ്ഥാനം മനസ്സിലാക്കിയത്.
വളണ്ടിയർ കോറിൽ വളർന്നു വന്ന് അതിന്റെ നേതൃത്വത്തിലെത്താൻ കഴിയുകയില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ പതുക്കെ മിണ്ടാണ്ടിരുന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ സംസാരിച്ച് മിണ്ടാണ്ട് പറ്റിച്ചു നിന്ന് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗത്തിന്റെ നേതൃത്വം കൈക്കലാക്കിയ അവർ 10 വർഷം കൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം ഒന്നടങ്കം കെട്ടിപ്പിടിക്കാമെന്ന് സ്വപ്നം കണ്ടു. ഇസ്ലാഹി പ്രസ്ഥാനം തൗഹീദിന്റെ വിഷയത്തിൽ കർക്കശമായ തീരുമാനമെടുത്തതിന്റെ പണ്ഡിത സഭ, അതോടൊപ്പം നിൽക്കേണ്ടിയിരുന്ന അന്നത്തെ യുവജന വിഭാഗത്തിന്റെ നേതാക്കന്മാർ അവർ ചെയ്ത വഞ്ചന, അവർ ഈ സമൂഹത്തോട് കാട്ടിയ ചതി, ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ തീരുമാനത്തോടൊപ്പം നിൽക്കുന്നതിന് പകരം അന്ന് 6 മാസത്തേക്ക് മാറ്റി നിർത്തപ്പെട്ട ആ 2 നേതാക്കന്മാരുടെ അവർക്ക് വേണ്ടി വേദികൾ ഒരുക്കുവാൻ, അവർക്ക് വേണ്ടി പ്രസംഗിക്കുവാൻ സമയമുണ്ടാക്കുവാൻ, അവസരമുണ്ടാക്കുവാൻ മത്സരിക്കുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. സക്കരിയ സലാഹിക്കും മുജാഹിദ് ബാലുശ്ശേരിക്കും വേദികൾ ഒരുക്കുന്നതിൽ മത്സരിക്കുകയായിരുന്നു അന്നത്തെ യുവജന പ്രസ്ഥാനത്തിന്റെ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവജന നേതാക്കന്മാർ. കുവൈത്തിലിരുന്നു കൊണ്ട് അഹങ്കാരത്തോടുകൂടി സംസാരിക്കുന്ന വ്യക്തി പോലും ലോകം മുഴുവൻ അദ്ദേഹത്തെ കൊണ്ടു നടന്നുകൊണ്ട് ഈ വ്യാജമായ ആദർശം, ഇസ്ലാമിന് സുപരിചിതമല്ലാത്ത, തീരെ പരിചയമില്ലാത്ത ഒരു ആദർശം പറയുവാൻ വേദികളൊരുക്കി. സത്യമല്ലേ അത്? ഒരു വർഷം തികഞ്ഞോ? ഇന്ന് അവർ പോലും ഈ രണ്ടാളെയും ചുരുങ്ങിയത് സക്കരിയ സലാഹിയെങ്കിലും മാറ്റി നിർത്തേണ്ടി വന്നു. ലോകം ചോദിക്കുന്നു, മുസ്ലിങ്ങൾ ചോദിക്കുന്നു, മുജാഹിദുകൾ ചോദിക്കുന്നു, അവർക്ക് അവകാശമുണ്ട് ആ ചോദ്യത്തിന്. ഇസ്ലാമിക് പ്രസ്ഥാനത്തിന്റെ നേതൃത്വം ഒരു വർഷം മുമ്പ് ചെയ്തത് ഇവരോട് മാറി നിൽക്കുവാനാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വേദിയിൽ പ്രസംഗിക്കുന്നതിന് നിരീക്ഷകന്മാരെ വെച്ച് അവരുടെ പ്രസംഗങ്ങൾ ശരിയായ രീതിയിലല്ല എങ്കിൽ, അവർ തൗഹീദിന്റെ വിഷയത്തിൽ അതിര് കവിയുന്നുണ്ടെങ്കിൽ, ഷിർക്കിലേക്ക് പോകുന്ന വാക്കുകൾ ഉച്ചരിക്കുന്നുണ്ടെങ്കിൽ അവരെ താക്കീത് ചെയ്തുകൊണ്ട്, അവരെ മാറ്റി നിർത്തിക്കൊണ്ട് അവർക്കെതിരെ അച്ചടക്ക നടപടികൾ എടുത്തപ്പോൾ അതിനോടൊപ്പം നിൽക്കേണ്ട അതിന്റെ സന്തത സഹചാരികൾ അതിന് മെനക്കെടാതെ വഞ്ചനാപരമായ നിലപാടെടുത്തുകൊണ്ട് ഇസ്ലാമിക് പ്രസ്ഥാനത്തെയും അതിന്റെ നേതാക്കന്മാരെയും അതിന്റെ സാധാരണക്കാരായ പ്രവർത്തകരെയും വഞ്ചിച്ചുകൊണ്ട് തൗഹീദിൽ മായം ചേർക്കാൻ നിങ്ങൾ കാണിച്ച ചതിയുടെ പരിണിത ഫലമാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്.
ഒരു കൊല്ലം തികച്ചു നിൽക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല. എന്താണതിന് കാരണം? ഇന്ന് നിങ്ങളോടൊപ്പം ആരൊക്കെയുണ്ട് എന്ന് നിങ്ങൾ തന്നെ ചർച്ച ചെയ്ത് തീരുമാനിക്കണം. അവരുടെ ഉന്നത സഭയിൽ 13 അംഗ സമിതിയിൽ ചർച്ച ചെയ്തൊരു വിഷയം ആ 13 അംഗ സമിതിയിലെ ഒരു വ്യക്തി പറഞ്ഞതാണ്, നേരിട്ട് പറഞ്ഞതാണ്. പത്തപ്പിരിയത്ത് നടന്ന സംവാദത്തിൽ അപ്പുറത്തുള്ള ISMന്റെ വളണ്ടിയർ കോർ അംഗങ്ങൾ പറഞ്ഞു, 70% ഈ വളണ്ടിയർ കോർ അംഗങ്ങൾ പറയുകയാണ്, 70% FAISal MUSLIYAR വിജയിച്ചു, 30% ABDURAHIMAN SALAFI വിജയിച്ചു. അങ്ങനെയല്ല സത്യമെങ്കിലും നമ്മൾ അങ്ങനെ പറയാവൂ എന്നാണ് അടുത്ത വാക്ക്. അത് കേട്ടുകൊണ്ടിരുന്ന എന്നോട് സംസാരിച്ച വ്യക്തി പറഞ്ഞു, അത് കളവാണ്, 90% ABDURAHIMAN SALAFI പറഞ്ഞതായിരുന്നു ശരി എന്ന്. 90% ABDURAHIMAN SALAFI പറഞ്ഞതാണ് ശരി, ബാക്കി 10% FAISal MUSLIYAR വ്യക്തിപരമായി തേജോവധം ചെയ്തതാണ്, അയാൾ ആദർശം പറഞ്ഞില്ല എന്ന്. നിങ്ങളുടെ 13 അംഗ ഉന്നത സമിതിയിലാണ് ആ ചർച്ച വന്നത്. അവിടെ വെച്ചാണ് നിങ്ങളാ സംസാരിച്ചത്. അതാണ് സത്യം. ലോകം മുഴുവൻ കളവ് പ്രചരിപ്പിക്കാൻ പഠിച്ച നിങ്ങൾക്ക് ഇതിലും വലിയ കളവ് പ്രചരിപ്പിക്കാൻ കഴിയുമെന്ന് ISLAH പ്രസ്ഥാനം മനസ്സിലാക്കാൻ കുറച്ച് നേരം വൈകി എന്നേ ഉള്ളൂ. അതാണ് അതിന്റെ സത്യം. ഇതെല്ലാം കണ്ടുകൊണ്ട് ഇന്നലെ കുവൈത്തിലുള്ള ഒരു പത്രത്തിൽ വന്ന വാർത്ത, സാമ്പത്തിക രംഗത്ത് ക്ഷീണമുണ്ടായപ്പോൾ ആ ക്ഷീണം മാറ്റാൻ വേണ്ടിയാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ ഒന്നടങ്കം കുവൈറ്റിലേക്ക് വന്നത് എന്ന്. നിങ്ങൾക്ക് എന്തറിയാം മുജാഹിദ് പ്രസ്ഥാനത്തെ പറ്റി? കുവൈത്തിലിരുന്ന് നിങ്ങളിത് പറഞ്ഞതുകൊണ്ട് മുസ്ലിങ്ങൾ മുജാഹിദുകൾ ഇത് വിശ്വസിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തെപ്പറ്റി, അതിന്റെ മുൻകാല പാരമ്പര്യത്തെക്കുറിച്ച് നിങ്ങൾക്കെന്തറിയാം സഹോദര? ലോകത്ത് അറബികൾ ദാരിദ്ര്യത്തിൽ കഴിഞ്ഞൊരു കാലമുണ്ടായിരുന്നു. അന്ന് കേരളത്തിൽ നിന്ന് പോയിരുന്ന നല്ലവരായ മുസ്ലിങ്ങൾ കൊടുത്ത കാശ് കൊണ്ടായിരുന്നു അറബികൾ ജീവിച്ചിരുന്നത്. അത് മറക്കണ്ട. ഇസ്ലാമിന്റെ ചരിത്രം പറയുന്നുണ്ട്, ഇസ്ലാമിന്റെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാം, പണം സൂക്ഷിച്ചിരുന്ന ഖജനാവുകളുടെ താക്കോൽ പാറാൻ കുതിരകളും ഒട്ടകങ്ങളും ഉണ്ടായിരുന്ന രാജാക്കന്മാർ ലോകം വാണിരുന്നു. അവരെയെല്ലാം ഇസ്ലാമിന്റെ മുന്നിൽ മുട്ടുകുത്തുന്ന കാഴ്ച, ആ ചരിത്രം പഠിച്ചവരാണ് മുജാഹിദുകൾ. നിങ്ങൾ പറയുന്ന സമ്പത്ത് കണ്ട് മുജാഹിദ് പ്രസ്ഥാനമോ അതിന്റെ നേതാക്കന്മാരോ നിങ്ങളുടെ മുന്നിൽ വന്ന് യാചിക്കുമെന്ന് നിങ്ങളാരും കരുതണ്ട. ഒരു കാര്യം സത്യമാണ്, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ അടക്കാൻ ഒരുപക്ഷെ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടാകാം. എന്നാൽ ആ മുജാഹിദുകളുടെ മുന്നിൽ, ആ ആദർശത്തിന്റെ മുന്നിൽ നിങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സുകൾ പുല്ലാണ്. നിങ്ങളാ പറയുന്ന സാമ്പത്തിക സ്രോതസ് മുജാഹിദുകൾക്ക് വേണ്ട എന്ന് പറയാൻ ഒരു മുജാഹിദുകാരനും മടി കാണിക്കില്ല. ആ വൈരവാദം ഇനി നിങ്ങൾ മുഴക്കാതിരിക്കുന്നത് നല്ലതാണ്. അങ്ങനെ നിങ്ങൾ പറയാതിരിക്കുന്നത് നിങ്ങൾക്കാണ് ഗുണം. ഈ കുവൈത്തിലെ യാത്രയിൽ ബഹുമാന്യനായ നമ്മുടെ ജനറൽ സെക്രട്ടറി AP Abdul Khader മൗലവിക്ക് പലവട്ടം വിസ നിഷേധിച്ചു. അതിന്റെ പിന്നിൽ കറുത്ത കൈകളുണ്ട് എന്ന് വ്യക്തമായി കൊണ്ടിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കിയ ഒരു അറബി നേരിട്ട് ആ ദൗത്യം ഏറ്റെടുക്കുകയും അദ്ദേഹം സ്വയം 24 മണിക്കൂർ എടുത്തില്ല, 2-2 മണിക്കൂറിൽ വിസ അടിച്ച് കേരളത്തിലേക്ക് അയച്ചപ്പോൾ AP Abdul Khader മൗലവിക്ക് പോകുവാൻ അന്ന് വൈകി 2 മണിക്കാണ്, അല്ല 12 മണിക്കാണ് വിസ കിട്ടുന്നത്, 5 മണിക്കാണ് ഫ്ലൈറ്റ്. ഞാൻ മൗലവിയോട് ചോദിച്ചു, മൗലവി താങ്കളുടെ കൂടെ വരാൻ ആരുമില്ല, ഒരാൾ സഹായത്തിനില്ല, താങ്കൾക്ക് പോകാൻ കഴിയുമോ എന്ന്. ഞാൻ പോകാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഭീതിയോടെ അത് കേട്ടെങ്കിലും തന്റെ ഇടത്തോടുകൂടി കുവൈത്തിലേക്ക് ചെന്നുകൊണ്ട് ഇസ്ലാഹി പ്രസ്ഥാനം എങ്ങനെ ഭിന്നിച്ചു എന്നുള്ള സത്യം അവരെ ബോധ്യപ്പെടുത്തണമെന്നുള്ള ആഗ്രഹം കൊണ്ട് അദ്ദേഹം ഒറ്റയ്ക്ക് യാത്ര ചെയ്തു. തണുത്തുറക്കുന്ന കുവൈത്തിലെ തണുപ്പിലേക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്തു അദ്ദേഹം. ചെന്നുകൊണ്ട് വിശ്രമിക്കാൻ സമയമില്ലാതെ നേരെ സദസ്സിലേക്ക് പോയി പ്രസംഗിച്ചു. ഇൻഷാ അല്ലാഹ് ഇപ്പോൾ അദ്ദേഹം കുവൈത്തിലെ നിർണായകമായ ഒരു മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ആദർശത്തിന്റെ മഹത്വം മനസ്സിലാക്കിയ വ്യക്തികൾ ഇങ്ങനെ ഒരു അബദ്ധം വായ കൊണ്ട് പറയുമായിരുന്നില്ല. ഇത്രയധികം ധിക്കാരത്തോടുകൂടി സംസാരിക്കാൻ എങ്ങനെ നിങ്ങൾക്ക് കഴിഞ്ഞു എന്ന് പലവട്ടം ഞങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മുജാഹിദ് ഇലക്ഷനിൽ നിങ്ങൾ കാണിച്ച ചതി മുജാഹിദുകൾ തിരിച്ചറിഞ്ഞത്. അതുപോലെ തന്നെയാണ് ചില മലപ്പുറം വെസ്റ്റിലെ ഒരു പണ്ഡിതൻ, പേര് പറഞ്ഞ് ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല, അദ്ദേഹം കാണിച്ചത്, ഈ പ്രശ്നം രൂക്ഷമായപ്പോൾ അദ്ദേഹം ഒരു മധ്യസ്ഥ ശ്രമം നടത്തി. പാലക്കാട് എന്റെ വീട്ടിൽ വെച്ചായിരുന്നു മധ്യസ്ഥം. എറണാകുളത്തുള്ള ഒരു പ്രമുഖ വ്യക്തിയെ അദ്ദേഹം അവർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആ പ്രമുഖ വ്യക്തിയെ ഒരു മധ്യസ്ഥനാക്കിക്കൊണ്ടാണ് അവർ സംസാരിച്ചത്. ഈ ജില്ലയിലെ സുപ്രധാനപ്പെട്ട ഒരാളും അതിലുണ്ടായിരുന്നു. ആ പണ്ഡിതനെന്ന് അവകാശപ്പെടുന്ന വ്യക്തി പറഞ്ഞത്, തർക്ക വിഷയമായ ജിന്നിനോട് സഹായം തേടലെന്ന വിഷയം രണ്ടു കൂട്ടരും ഇനി പറയണ്ട എന്നാണ്. നാണമില്ല പണ്ഡിതനെ പറയാൻ. മധ്യസ്ഥനായ വ്യക്തി ചോദിച്ചു, തിരിച്ചു ചോദിച്ചു, മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഒരു പണ്ഡിതനായിരുന്നില്ലേ താങ്കൾ? താങ്കൾക്ക് എങ്ങനെ ധൈര്യം വന്നു? താങ്കൾക്ക് എങ്ങനെ ഇതിന് ധൈര്യം വന്നു? ഏറ്റവും ഗൗരവമായ ഒരു വിഷയം, തൗഹീദിന്റെ പേരിലുള്ള തർക്കം, അത് തർക്കം പരിഹരിക്കാതെ, അത് ചർച്ച ചെയ്യാതെ മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഒരു ഐക്യം വേണമെന്ന് അവകാശപ്പെടാൻ താങ്കൾക്ക് എങ്ങനെ കഴിഞ്ഞു എന്ന് തിരിച്ചു ചോദിക്കുകയാണ് അവർ ചെയ്തത്. സത്യമല്ല അത്? തൗഹീദ് എന്ന വിഷയത്തിൽ ഐക്യപ്പെടാതെ മുസ്ലിങ്ങൾക്ക് പിന്നെ എന്ത് ഐക്യമാണ് വേണ്ടത്? ലോകത്തോട് സലഫി പ്രസ്ഥാനം പറഞ്ഞത് നമുക്ക് തൗഹീദിൽ ഐക്യപ്പെടാമെന്നാണ്. അതിലേക്ക് ഐക്യപ്പെടണമെങ്കിൽ മുജാഹിദുകൾ ഒന്നിക്കേണ്ടതുണ്ട്. ഇന്നിപ്പോൾ അവരുടെ അവസ്ഥ നമുക്കറിയാം. ദീർഘമായ അവരുടെ ഉള്ളിലുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങൾ പുറത്തേക്ക് വന്നു. അവരുടെ കൈയൂക്കുകൊണ്ട്, അവരുടെ ഗുണ്ടാ വ്യവസ്ഥകൾ കൊണ്ട് അവർ കൈയടക്കിയ തിരുവനന്തപുരം പള്ളി, അത് കൈയടക്കാൻ അവർ ഉപയോഗിച്ച മാർഗം അതെത്ര നീചമാണെങ്കിലും ISLAH പ്രസ്ഥാനം അത് ക്ഷമിക്കുകയാണ്. തിരിച്ചങ്ങോട്ട് ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല, മൂസാമാരെ വെച്ചിട്ടൊന്നും പണിയെടുക്കേണ്ട ആവശ്യം മുജാഹിദ് പ്രസ്ഥാനത്തിനില്ല. അല്ലാതെ തന്നെ അതിനെല്ലാം നേരിടാൻ ISLAH പ്രസ്ഥാനത്തിന്റെ സാധാരണ പ്രവർത്തകർ തയ്യാറാണ്. നേതൃത്വം ഒന്ന് അനുമതി നൽകിയാൽ മതി. ക്ഷമിക്കുകയാണ് ISLAH പ്രസ്ഥാനം. നീതിന്യായ വ്യവസ്ഥ നിലനിൽക്കുന്ന ഈ രാജ്യത്ത് നീതി ലഭിക്കുമെന്ന വിശ്വാസമാണ് മുജാഹിദ് പ്രസ്ഥാനം ക്ഷമിക്കാനുള്ള കാരണം. അള്ളാഹു ഞങ്ങളെ സഹായിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസമാണ് ഞങ്ങളതിൽ ഉറച്ചു നിൽക്കുന്നത്. ആ വിശ്വാസത്തിൽ ഊന്നിക്കൊണ്ട് തന്നെ ഇന്ന് സക്കരിയ സലാഹിയുടെ ഒരു പരിപാടി തിരുവനന്തപുരത്ത് നടക്കുന്നുണ്ട്. അതിന്റെ നോട്ടീസ് ഇന്നലെ പള്ളിയുടെ ഉള്ളിൽ കൊടുക്കുവാൻ അവർ സമ്മതിച്ചില്ല. അവർ തമ്മിലുള്ള ഭിന്നിപ്പ് കൊണ്ട്.
അപ്പൊ എവിടെയാണ് അവർ നിൽക്കുന്നത്? എവിടെയാണ് അവരുടെ ഐക്യമുള്ളത്? ബാഹ്യമായ ഐക്യപ്പെടൽ കൊണ്ട് ആദർശ രംഗത്തുള്ള ഒരു പ്രസ്ഥാനത്തിന് നിലനിൽക്കാൻ കഴിയില്ല. ഇസ്ലാമിക് പ്രസ്ഥാനത്തിന് വേതനങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട് രാഷ്ട്രീയ പാർട്ടികൾ പോലും. മുസ്ലിങ്ങളുടെ കൂട്ടായ്മയ്ക്ക് ഒരു വേദി ആവശ്യമാണ്, അത്യാവശ്യമാണെന്ന് ചിന്തിച്ചുകൊണ്ട് ഇസ്ലാമിക് പ്രസ്ഥാനത്തിന്റെ ആദ്യകാല നേതാക്കന്മാർ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയിട്ടുണ്ട്. എന്നും അതോടൊപ്പം ആ പ്രസ്ഥാനത്തോടൊപ്പം നിൽക്കുവാനാണ് മുജാഹിദ് പ്രസ്ഥാനം ഇഷ്ടപ്പെട്ടിരുന്നത്. മടവൂരികൾ ഭിന്നിപ്പുണ്ടായപ്പോൾ അവരുടെ വർത്തമാനം പത്രത്തിൽ ആദ്യം എഴുതിയത് ആ രാഷ്ട്രീയ പാർട്ടിക്കെതിരായിരുന്നു. ഭീഷണിപ്പെടുത്തി തങ്ങളുടെ കാര്യങ്ങൾ നേടാൻ അവർ വളരെയധികം ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് അത് ബോധ്യപ്പെടുത്തുന്നത്. ഒരുപക്ഷെ അവർ പലതും നേടിയിട്ടുണ്ടാകാം. ഇസ്ലാമിക് പ്രസ്ഥാനത്തിന് അർഹപ്പെട്ട സ്ഥാനങ്ങൾ ലഭിച്ചിട്ടില്ല. ഞങ്ങൾക്കതിന് പരാതിയില്ല, ഞങ്ങളാരോടും അതിന് പരാതി പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഇസ്ലാമിക് പ്രസ്ഥാനത്തിന് അവകാശപ്പെട്ടത് അതിൻ്റേത് മാത്രമായ സ്ഥാപനങ്ങൾ അത് കൈയടക്കി മറുപക്ഷത്തിന് നൽകാൻ മത്സരിക്കുന്ന ആ രാഷ്ട്രീയ പാർട്ടികളോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, സൂക്ഷിക്കുക. നിങ്ങൾ ഓർക്കുക, ഇസ്ലാമിക് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ ഒരു തീരുമാനം ഉറപ്പിച്ചുകൊണ്ട് അതിന്റെ അണികളോട് വല്ലതും പറഞ്ഞാൽ അത് ചങ്ങനാശ്ശേരി നായന്മാർ പറയുന്നത് പോലെ ആവില്ല, അത് നടന്നിരിക്കും. അവിടെ രാഷ്ട്രീയം നോക്കാറില്ല. ഞങ്ങളെ വേദനിപ്പിക്കുന്നതിന് പകരം ഞങ്ങളുടെ ആദർശത്തിനെ വേദനിപ്പിക്കുന്നത് ഏറ്റവും ദോഷകരമായൊരവസ്ഥ നിങ്ങൾക്കുണ്ടാക്കുമെന്ന് ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. എട്ടാമത് സംസ്ഥാന സമ്മേളനം എന്ന പേരിൽ അവർ ചില കോമാളികൾ നടത്തുന്നുണ്ട്. അവരോട് പറയാനുള്ളത്, സുപ്രീം കോടതി പോലും KERALA NADVATHUL MUJAHIDEEN എന്ന പേരുപയോഗിക്കൽ തടഞ്ഞ നിങ്ങളെക്കൊണ്ട് എങ്ങനെയാണ് എട്ടാമത് സംസ്ഥാന സമ്മേളനം എന്ന പേര് ഉപയോഗിക്കാൻ അവകാശം തന്നത് എന്ന് ചിന്തിക്കണമെന്നാണ്. അതുപോലെ തന്നെ കേരള നദ്വത്തുൽ മുജാഹിദിന്റെ കീഴ്ഘടകമായ മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെന്റ് അത് നടത്തുന്ന കഴിഞ്ഞ 18 വർഷം നടത്തിയ PROFCON, ആ പേരും MSM-ഉം പ്രോഫ്കോണും കട്ടെടുത്തുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പേരിൽ അവർ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഗൗരവത്തോടുകൂടി തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. അതിനൊത്താശ ചെയ്തു കൊടുക്കുന്നത് ഏത് ജനറൽ സെക്രട്ടറി ആണെങ്കിലും അത് അദ്ദേഹത്തിന്റെ ബുദ്ധി കേന്ദ്രത്തിൽ നിന്ന് ഉദിച്ചതല്ല എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി മുജാഹിദ് പ്രസ്ഥാനത്തിനുണ്ട്.
അത് മനസ്സിലാക്കിക്കൊണ്ട് നീങ്ങുന്നത് എല്ലാവർക്കും ഗുണകരമാണ് എന്ന് മാത്രമേ ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നുള്ളൂ. ISLAHI പ്രസ്ഥാനം ലക്ഷ്യം വെക്കുന്നത് തൗഹീദ് ലോകത്ത് മലയാളികൾക്ക് എത്തിക്കുക എന്ന ലക്ഷ്യമാണ്. അതിനുവേണ്ടി പണിയെടുക്കുമ്പോൾ മറ്റുള്ള കാര്യങ്ങളെല്ലാം ISLAHI പ്രസ്ഥാനത്തിന് നിസ്സാരമാണ്. ഇൻഷാ അല്ലാഹ് വരുന്ന 19-ാം തീയതി, അടുത്ത ഞായറാഴ്ച, നാളെയല്ല അടുത്ത ഞായറാഴ്ച മഹത്തായ ക്യാമ്പയിന്റെ സമാപനം തലശ്ശേരിയിൽ നടക്കുകയാണ്. അവിടേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട്. അന്ന് മറ്റൊരു ക്യാമ്പയിൻ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്ന് എന്ന ഇസ്ലാമിന്റെ തത്വം, ആ തത്വത്തിൽ ഊന്നിക്കൊണ്ട് നമുക്ക് മുന്നേറേണ്ടതുണ്ട്. വിശ്രമമില്ല തൗഹീദ് രംഗത്ത്, തൗഹീദ് പറയുന്നതിൽ വിശ്രമമില്ല എന്ന് പഠിച്ചവരും പഠിപ്പിച്ചവരുമാണ് നമ്മൾ. അതിനുവേണ്ടി പ്രവർത്തിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.